Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒ പികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെ. Booking number eight five four seven zero two four two double two. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ജൂലൈ ഒൻപതിന് സംയുക്ത ട്രേഡ് യൂണിയൻ നടത്തുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി erumapetty പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട ജാഥ സംഘടിപ്പിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ജൂലൈ ഒമ്പതിന് സംയുക്ത ട്രേഡ് യൂണിയൻ നടത്തുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി erumapetty പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട ജാഥ സംഘടിപ്പിച്ചു. പി ടി ദേവസി ക്യാപ്റ്റനായും കെ വി ശങ്കരനാരായണൻ വൈസ് ക്യാപ്റ്റനായും കെ ടി സുരേഷ് മാനേജറായി നടത്തുന്ന ജാഥ നെല്ലുവായ് സെന്ററിൽ ആരംഭിച്ച് കുണ്ടന്നൂർ ചുങ്കം സെന്ററിൽ സമാപിച്ചു. C I T U Kunnamkulam area vice president C G Raghunath, K T Suresh Kumar, K M Ashraf, P C Abalmani, T K Sivan, N B Biju, O S Manoj, N P Ajayan, Kunjumon Kariyannur, T S Azeez എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.
ഇതാദ്യമായല്ല. ബ്രിട്ടീഷുകാർ ഇന്ത്യ രാജ്യം ഭരിക്കുമ്പോൾ തന്നെ ഇന്ത്യക്കകത്ത് തൊഴിൽ നിയമങ്ങളുണ്ട്. പലതും വേണ്ടത്ര തൊഴിലാളി അനുകൂലമായിരുന്നോ എന്നൊക്കെ ചോദിച്ചാൽ അല്ല എന്നതാണ് ഉത്തരം. പക്ഷെ അതിനെല്ലാം ഒരു നീതി നടപ്പിലാക്കുന്നതിൻ്റെ സ്വഭാവമുണ്ടായിരുന്നു.
News bureau, Erumapetty.
You are watching V C V News.